നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന റെസ്റ്റോറൻറ്റ് സ്റ്റൈലായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈഡ് റൈസാണ്. 50 ml കപ്പിൽ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ എടുത്തിരിക്കുന്ന ബസ്മതി റൈസാണ്. നമ്മൾ അരി എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള അരി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് അരി ഒരു 3-4 വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി നമുക്കൊരു 20 മിനിറ്റ് അരി കുതിർക്കാനായിട്ട് വയ്ക്കാം. ഞാൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു 20 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വെച്ചിരിക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, വെള്ളത്തിന് മുന്നിട്ട് വേണം ഉപ്പ് നിൽക്കാനായിട്ട്. എന്നാൽ മാത്രമേ ചോറിലോട്ട് ഉപ്പ് നല്ലതുപോലെ പിടിക്കത്തുള്ളൂ. ഇനി നമുക്കിതിലോട്ട് വേണ്ടുന്നത് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലാണ്. ഏതെങ്കിലും മണമില്ലാത്ത ഓയിൽ ചേർത്താൽ മതിയാകും. നമ്മുടെ അരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഓയിൽ ചേർക്കുന്നത്. ഉപ്പും ഓയിലും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം ഒന്ന് നല്ലതുപോലെ ചൂടായതിനു ശേഷം നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കാം. നമ്മുടെ അരിയെല്ലാം 10 മിനിറ്റ് നേരം വരെ തിളച്ച് വന്നാൽ മതിയാകും. ഇത് ഫുള്ള് വേവിക്കേണ്ട ആവശ്യമില്ല. സാധാ ചോറ് വേവിക്കുന്ന രീതിയിൽ ഒരു 80% വെന്താൽ മതിയാകും. ഇല്ലെങ്കിൽ ഫ്രൈഡ് റൈസിന് അരി കുഴഞ്ഞു പോകും. 100% അരിയും വെന്താൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ചോറ് കുഴഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ടാണ് 80% വെന്താൽ മതിയെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ റൈസ് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് വെന്തിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. ഇതിപ്പോൾ 80% വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വെള്ളം ഒന്ന് മാറ്റിയെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റി മാറ്റിയെടുക്കാം.
8, 2, 2, 2, 2, 2, 2.
നമ്മളിപ്പോൾ ചോറെല്ലാം സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ തന്നെ വെച്ചിരുന്നാൽ ഈ ആവിയിലിരുന്ന് ചോറ് കുറച്ചും കൂടെ വേവും. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു പാത്രത്തിലോട്ട് നിരത്തിയിട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. റൈസ് ഞാൻ 2 പാത്രത്തിലായി നിരത്തി വെച്ചിട്ടുണ്ട്, ചൂട് പോകുന്നതിന് വേണ്ടിയിട്ടായി. എല്ലില്ലാത്ത ചിക്കൻ പീസാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലോട്ട് വെളുത്തുള്ളി പേസ്റ്റ്, സോയാ സോസ്, വെളുത്തുള്ളി പേസ്റ്റും സോയാ സോസും ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. ചെയ്തെടുക്കാനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ചിക്കൻ പീസസ് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ചിക്കൻ്റെ ഒരു സൈഡൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മറു സൈഡ് തിരിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ചിക്കൻ്റെ ഒരു സൈഡും കൂടെ വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചിക്കൻ്റെ മറു സൈഡും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. പാനിലേക്ക് തന്നെ 4 മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ടയൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്കൊരു 1/4 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. നമ്മുടെ മുട്ടയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. മുട്ടയും ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. കടായി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം. ബീൻസ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം, സ്പ്രിങ് ഓണിയൻ ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തീ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുക. പച്ചക്കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കുക. ചൈനീസ് ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ സോയാ സോസ്. നമുക്കിതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ചേർത്ത് കൊടുക്കാം. ചോറും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം. നമ്മളുടെ ഈ റെസ്റ്റോറന്റ് സ്റ്റൈല് ഫ്രൈഡ് റൈസ് കഴിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ടുള്ളത് ചിക്കൻ ചില്ലിയാണ്. അപ്പോൾ ചിക്കൻ ചില്ലിയുടെ വീഡിയോസ് ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായി വരാം.